ഹലോ എല്ലാവർക്കും അന്നമ്മാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ ഇൻട്രോ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പം സാധാരണ ഞാൻ പറയുന്നത് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ പേരൊക്കെ പറഞ്ഞിട്ട് ഒരു ഇൻട്രോ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ എണീറ്റതേ ഉള്ളേ, അതാ ഒരു എനർജിയൊന്നും ഇല്ലാത്തത്. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ ഇന്നലെ രാത്രിയിൽ, ഇന്നലെ നമ്മൾ വീട്ടിലോട്ട് പോയി, പിന്നെ വേറെ ഒരു ചെറിയ യാത്രയൊക്കെ ആയിരുന്നു. അപ്പം രാത്രി വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പാത്രങ്ങൾ ഇതാ ഈ ഒരു മുറത്തിലാക്കി വെച്ചിരിക്കുന്നു. ബാക്കിയൊന്നും കഴുകാനൊന്നുമില്ല, ബാക്കിയെല്ലാം ക്ലീനാണ്, വേറെ ഒന്നും കഴുകാനൊന്നുമില്ല. അപ്പം ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ പാത്രം ഒന്ന് കഴുകി വെക്കണം. എണീറ്റതേ ഉള്ളതുകൊണ്ട് ഇപ്പം സമയം എന്തുവായി, 7:50 രാവിലെ. അവിടെ ദാ വെയിലായി വന്നിട്ടുണ്ട്. അവിടെ വെയിലായിട്ട് കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും നല്ല വെയിലാവുന്നതിന് മുമ്പ് ഞാൻ പാത്രം കഴുകിയിട്ട് പെട്ടെന്ന് വരാം.
എണീറ്റില്ല, രണ്ടുപേരും എണീറ്റില്ല.
ഞങ്ങളിത്തോടെ.
ചായ.
കലത്തിൽ വെച്ചാൽ അലിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ചരുവത്തിൽ ഇനി വെക്കുന്നുള്ളൂ ചോറ്.
ഉം. ഉം. ഇത് കുഴപ്പമില്ല. നോക്കിക്കോളാം. ഇല്ല ഇല്ല, കുഴപ്പമില്ല. കുഴപ്പമില്ല. ഉം, ഉം, ഉം. കുഴപ്പമില്ല. വേറെ ഒന്നുമില്ല സാറേ. ഓക്കെ സാറേ.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇടയ്ക്കൊന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇപ്പം ചേട്ടായി ജോലിക്ക് പോയതേ ഉള്ളൂ, ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പം സമയം 10:56, 10:45 ആയപ്പോഴത്തേന് ചേട്ടായി പോയി. ഇനി വൈകിട്ടേ വരത്തുള്ളൂ കേട്ടോ, കാരണം അവരെ സാറുണ്ട്. അപ്പം ഇനി വൈകിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചോറ് ഞാൻ ഓൾറെഡി വെച്ച് കേട്ടോ. നേരത്തെ ഈ ചോറ് വെച്ചിട്ട് ആ ജോലി അങ്ങ് ഒതുക്കി. പിന്നെ ചോറിനായിട്ട് നിൽക്കണം. പിന്നെ കറി ഞാൻ കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ ചെറുപയർ കറി വെച്ചായിരുന്നു. പരിപ്പ് പോലെ, പരിപ്പ് കറി പോലെ, സദ്യക്കുള്ള പരിപ്പ് കറി പോലെ വെച്ച്. അപ്പം അതിരിപ്പുണ്ട്. കുറച്ച് ചീര, എന്നും കുന്നും ചീരയാണ്. അപ്പം നമ്മുടെ ചീര അവിടെ നിൽപ്പുണ്ട്. അപ്പം ചീര ഉള്ളത് എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നീലൂട്ടിനായിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് ഞാൻ അത് പിഴുത് കളയുവേ. പിന്നെ അത് കൊള്ളത്തില്ല. നമ്മളിപ്പോൾ ഇത് നാലാമത്തെ പ്രാവശ്യം അത് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ മുളച്ച് വരുന്നത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് ഇന്ന് നാലാമത്തെ പ്രാവശ്യം. അപ്പോൾ ഇനി അത് നിർത്തിയിരിക്കണ്ട, ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അങ്ങനെ അപ്പോൾ ഇനി ഞാൻ പോയിട്ട് ചീര കട്ട് ചെയ്തെടുത്തോണ്ട് വരാം. ചീര ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോഴും ഇത്രയും തന്നെ കിട്ടിയിട്ടുണ്ട്. അതെടുത്തതിന് ശേഷം രണ്ടാമത് പൊട്ടി കിളിച്ചതാണ് ഇത്. അപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം നീലൂട്ടനും എനിക്കുള്ളതായി. ചേട്ടായി ഉച്ചയ്ക്ക് വരത്തില്ല. അപ്പം നീലൂട്ടനും എനിക്കുള്ള തോരനായി. രണ്ടണേ. പിന്നെ ഇത് കഴുകി എടുത്തിട്ട് വരാം. അപ്പം ചീര ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് പൊക്കമില്ല, താന്ന് ഇങ്ങനെ നിൽക്കണം. കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം തോർന്നു കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് ഞാൻ പെട്ടെന്ന് ചീര തോരൻ വെക്കാൻ പോവേ. പിന്നെ അത് വീഡിയോ എടുക്കാനൊന്നും നിൽക്കത്തില്ല ഞാൻ. അപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് ഞാൻ വരാം. Bye bye.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ എല്ലാം ഒന്നും വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. രാവിലെ എന്തൊക്കെയോ ചെയ്യുന്ന വീഡിയോസ് മാത്രം എടുത്ത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നും എടുക്കുന്നത് തന്നെ പിന്നെ ഇങ്ങനെ നീലൂട്ടൻ അവിടെ കലിപ്പില. അപ്പോൾ എന്നെടുക്കുന്നത് തന്നെ ഇങ്ങനെ എടുത്തെടുത്ത് ഒരുമാതിരി. അപ്പം പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ നടത്തില്ല. പിന്നെ നല്ലൊരു മഴ പെയ്ത് കേട്ടോ. എന്തോ അപ്പോൾ അങ്ങനെ നല്ലൊരു മഴ പെയ്ത് കേട്ടോ. നല്ല നല്ല മഴ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയ മഴ. പിന്നെ ഇച്ചിരി തണുപ്പുണ്ട്, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ജനലൊക്കെ തുറന്നിട്ടു. ഇപ്പോൾ സമയം 6:30ആയി. ഇനി വിളക്കൊക്കെ കത്തിക്കണം. വിളക്ക് കത്തിച്ചിട്ടില്ല കേട്ടോ. ഞാൻ തുണി നനച്ചു, പിന്നെ പാത്രം കുറേ കഴുകാൻ കിടപ്പുണ്ടായിരുന്നു, പിന്നെ തുണിയൊക്കെ നനച്ചു. ഇപ്പോൾ അതാ കുടിക്കാനുള്ള വെള്ളം ഇതാ തിളപ്പിക്കാനായിട്ട് വെച്ചേക്കുവാന്നേ. ഇനി പോയിട്ട് ഞാൻ വിളക്ക് കത്തിക്കട്ടെ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
നീലൂട്ടൻ മരാ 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 എന്ന് പറഞ്ഞത് രാമരാമ ചൊല്ലിയതാട്ടോ. നീലൂസ ഒന്നൂടെ രാമരാമ ചൊല്ലിയേ. നീലുട്ടാ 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 എടുത്ത് കളയല്ലേ അത്.
രാമ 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 പാട് പാട്. ആ പാട്, രാമ രാമ പാട്. ആ കാറിടാം കാറിടാം. രാമ രാമ പാട്. രാമ രാ ആ. രാമ രാമ ചെല്ലുന്ന കേട്ടോ. അപ്പോ നീലുട്ടൻ കാറിടണമെങ്കിൽ രാമരാമ ചൊല്ലാൻ പറഞ്ഞു. അപ്പൊ രാമരാമയൊക്കെ ചൊല്ലിട്ടുണ്ട്. ഇനി കാറിട്ട് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? ആ. അമ്മേ. അപ്പോ പിന്നെ കാണാം. ബൈ.